പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നടപടികൾ ശക്തമാക്കി രാജ്ഭവൻ. മുൻ വൈസ് ചാൻസലർ എം.ആർ. ശശീന്ദ്രനാഥിന് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. മുൻ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ സ്വീകരിച്ച നടപടി 45 ദിവസത്തിനകം അറിയിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ തുടർ നടപടിക്കൊരുങ്ങി ഇടപെടൽ ശക്തമാക്കുകയാണ് രാജ്ഭവൻ. ഇതിന്റെ ഭാഗമായാണ് സർവകലാശാല മുൻ VC doctor MR ശശീന്ദ്രന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. മുൻ VCയുടെ മറുപടിക്ക് ശേഷം തുടർ നടപടികളുണ്ടാകും. മുൻ ഡീൻ, വാർഡൻ എന്നിവർക്കെതിരെയും തുടർ നടപടിക്ക് രാജ്ഭവൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. മുൻ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ സ്വീകരിച്ച നടപടി 45 ദിവസത്തിനകം അറിയിക്കണമെന്നാണ് VCയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ സസ്പെൻഷൻ നേരിട്ട ശശീന്ദ്രനാഥിന്റെ സർവീസ് കാലാവധി ഓഗസ്റ്റ് 4-ന് അവസാനിച്ചിരുന്നു. അതിനാൽ തന്നെ എന്താകും തുടർ നടപടി എന്നതും നിർണായകമാണ്. മുൻ dean MK Narayanan, assistant warden R Kanthanathan എന്നിവർക്കെതിരായ നടപടിയും സസ്പെൻഷനിൽ ഒതുങ്ങില്ലെന്നാണ് സൂചന. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ രാജ്ഭവൻ വേഗത്തിലാക്കുന്നത്. ചാൻസലറുടെ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പരിശോധിക്കാൻ സർവകലാശാല നാലംഗ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആരോപണ വിധേയരെ സംരക്ഷിക്കാൻ നീക്കം നടത്തുന്നുണ്ടെന്നും നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും സിദ്ധാർത്ഥന്റെ കുടുംബം അറിയിച്ചു. Amrita News, Thiruvananthapuram.